ഓം നമഃ ശിവായ. കന്നിമാസത്തിലെ ആയില്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എൻ്റെ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നു. കന്നിമാസത്തിലെ ആയില്യം എന്നുള്ളത് നാഗങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. ഒക്ടോബർ 15, 16 എന്നീ രണ്ട് ദിവസങ്ങളിലായാണ് നാഗപൂജ നാഗക്കാവിൽ ഉണ്ടായിരിക്കുക. അതിന്റെ കാർമ്മികത്വം നിർവഹിക്കുന്നത് പാതിരിക്കുന്നത്ത് ബ്രഹ്മശ്രീ സുരേഷ് നമ്പൂതിരി, സുനിൽ നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, ശശി നമ്പൂതിരി, ശ്രീകുമാരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വം. പൂയം ദിവസം പ്രതിഷ്ഠാ ദിനമായിട്ടാണ് ഇവിടെ കൊണ്ടാടുന്നത്. കാലത്ത് പായസഹോമം. പായസഹോമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളോ നമ്മുടെ പൂർവികരോ അറിഞ്ഞോ അറിയാതെയോ നാഗങ്ങളെ ഉപദ്രവിച്ചിട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അപമൃത്യു സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് മോക്ഷം കൊടുക്കുന്ന ഒരു മഹത് കർമ്മമാണ് പായസഹോമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ചൈതന്യ വർധനവിന് വേണ്ടി നവകം, പഞ്ചഗവ്യം, അഭിഷേകം, ശേഷം ഇളനീർ അഭിഷേകം, പാലഭിഷേകം, മഞ്ഞപ്പൊടി അഭിഷേകം എന്നിവ നടത്തപ്പെടുന്നു. അതിനുശേഷം അന്നേ ദിവസം നാഗപൂജയും ഉണ്ടായിരിക്കുന്നതാണ്. സുബ്രഹ്മണ്യ സമേത നാഗങ്ങൾക്കും അന്നേ ദിവസം വാർഷികത്തിൽ ഒരു പ്രാവശ്യം താന്ത്രിക വിധിപ്രകാരം പൂജ നടത്തപ്പെടുന്നു. ആയില്യം ദിവസം കാലത്ത് 11:30 മണിക്ക് നാഗപൂജ ആരംഭിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കാളികളാകുവാൻ വിനീതമായി അപേക്ഷിച്ചു കൊള്ളുകയാണ്. വൈകുന്നേരം സർപ്പബലിയാണ്. സർപ്പബലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്ന ദൈവങ്ങളാണ് നാഗദൈവങ്ങൾ എന്നാണ് നമ്മുടെ സങ്കല്പം. അഷ്ടനാഗങ്ങളായ അനന്തൻ, വാസുകി, തക്ഷകൻ, കാർകോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖപാലൻ, ഗുളികൻ എന്നീ അഷ്ടനാഗങ്ങളെയും കളത്തിൽ ആവാഹിച്ചു വരുത്തി പ്രകൃതി ക്ഷോഭമോ മഹാദുരന്തമോ വ്യാധിയോ കൂടാതെ സസുഖം വസിക്കുവാൻ അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുന്ന ഒരു മഹത് കർമ്മമാണ് അന്നേ ദിവസം നടക്കുന്നത്. കളം വരച്ച അഷ്ടനാഗങ്ങളെ ആണ് അന്നേ ദിവസം ഇവിടെ പൂജ കൊടുത്ത് തൃപ്തിപ്പെടുത്തുന്നത്. അഷ്ടപതിയും ഉണ്ടായിരിക്കുന്നതാണ് രണ്ട് ദിവസങ്ങളിലും.
ശ്രീജിത്ത് പൊതുവാൾ, ചെർപ്പുളശ്ശേരി ഞരളത്ത് രാമദാസ് പൊതുവാൾ എന്നിവരുടെ കാർമ്മികത്വത്തിലാണ്, എന്നിവരുടെ നേതൃത്വത്തിലാണ് അഷ്ടപതി. ഈ 2 ദിവസങ്ങളിലെ പൂജകൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഭക്തർക്ക് കുടുംബ പൂജയായി ചെയ്യാവുന്നതാണ്, ഷീട്ടാക്കാവുന്നതാണ്. 2 ദിവസത്തെ പായസഹോമം, നവകം, പഞ്ചവ്യം, അഭിഷേകം, അതിനുശേഷമുള്ള നാഗപൂജ, വൈകുന്നേരം ഉച്ചയോടുകൂടി സുബ്രഹ്മണ്യ സമേത നാഗങ്ങൾക്ക് പൂജ എന്നിവ നടത്തപ്പെടുന്നു. ഈ 2 ദിവസങ്ങളിലും മഞ്ഞൾപ്പറ നിറയ്ക്കൽ, അതുപോലെ തന്നെ പുള്ളുവൻകുട നിറയ്ക്കൽ, മറ്റു നാഗങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകളും നടത്തപ്പെടുന്നു. എല്ലാ ഭക്തജനങ്ങളെയും ഒക്ടോബർ മാസം 15, 16 എന്നീ ദിവസങ്ങളിൽ കന്നിമാസത്തിലെ പൂയം ആയില്യം ദിവസങ്ങളിലേക്ക് ഈ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കാലത്തെ പ്രഭാത ഭക്ഷണം, അതുപോലെ തന്നെ ഉച്ചാമ്പവും വിഭവ സമൃദ്ധമായ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തരും അതിനുവേണ്ട സഹായ സഹകരണങ്ങളും നൽകി ഈ സതുദ്യമത്തെ വളരെയധികം ഭംഗിയാക്കി തരുവാൻ വിനീതമായി എല്ലാ ഭക്തജനങ്ങളും അപേക്ഷിച്ചുകൊള്ളുന്നു. ഓം നമഃ ശിവായ.